അപ്പം എനിക്കും പെങ്ങളും, പെങ്ങൾ യു കെയിലാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരോട് ചേർന്ന് ഒരു മാമൻ എബ്രാഹിം ചേട്ടനുമായിട്ട് സംസാരിച്ച് ഈ ഒരു പ്ലാൻ നമ്മൾ റെഡിയാക്കി എടുത്ത് നമ്മുടെ വീട് ഞങ്ങൾ ഫുള്ള് ഹാപ്പിയായിട്ട് നമുക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കിട്ടാൻ സഹായിച്ചു.
ഞാൻ മാമൻ എബ്രഹാം. ഈ ഈ പ്രോജക്റ്റിൻ്റെ ഡിസൈനർ ആണ് മിസ്റ്റർ റോണി. ഈ വീടിൻ്റെ ഡിസൈനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കണ്ടംപററി ബോക്സ് ടൈപ്പ് ഡിസൈനാണ്. ഏകദേശം പത്ത് സെൻറ്റ് സ്ഥലം സ്ഥലത്തിനുള്ളിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം ഒരു പത്ത് മാസത്തോളം എടുത്തിട്ടാണ് ഇതിൻ്റെ ഫുൾ വർക്ക് ഫിനിഷിംഗ് സ്റ്റേജിലോട്ട് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റഡ് ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വിൻഡോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളി സ്പേഷ്യ, അതായത് എയർ സർക്കുലേഷൻ കൂടുതൽ കിട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ വലിപ്പം കൂട്ടിയിട്ട് ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ഇതിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്ന ഓപ്പൺ കോർട്ട്യാർഡിലെ പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുറ്റത്തിൻ്റെ അങ്ങേ അറ്റത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കിണറിൻ്റെ ആ പോർഷൻ നമ്മൾ ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ടും നെയിം ബോർഡ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇതായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു L shape sit out, maximum സ്പേഷ്യസും ഓപ്പണായിട്ടുള്ള ഒരു ടൈപ്പ് ഡിസൈനാണ് സിറ്റ് ഔട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഇതാണ് ഈ വീടിൻ്റെ, ഈ സ്വപ്നഭവനത്തിൻ്റെ ഉടമസ്ഥനായ മിസ്റ്റർ ജെൻസൺ ചാക്കോ.
ഓക്കെ, നമ്മുടെ വീടിനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം എനിക്കും പെങ്ങളും, പെങ്ങൾ യു കെയിലാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരോട് ചേർന്ന് ഒരു മാമൻ എബ്രാഹിം ചേട്ടനുമായിട്ട് സംസാരിച്ച് ഈ ഒരു പ്ലാൻ നമ്മൾ റെഡിയാക്കി എടുത്ത് നമ്മുടെ വീട് ഞങ്ങൾ ഫുള്ള് ഹാപ്പിയായിട്ട് നമുക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കിട്ടാൻ സഹായിച്ചു.
ഇതാണ് ഈ വീടിൻ്റെ ഫോർമൽ ലിവിങ് ഏരിയ. ഇതിന് ഇതിൻ്റെ ഡിസൈനിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ക്ലയൻറ്റിൻ്റെ ഏറ്റവും വലിയ ആവശ്യം നാച്ചുറൽ എയറും നാച്ചുറൽ ലൈറ്റും ആവശ്യം പോലെ ലഭിക്കുന്ന ഒരു ഡിസൈനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ജനലുകളും വാതിലുകളും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് അതുകൂടാതെ സീലിംഗ് ജിപ്സം ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് നമ്മളിത് ഡിസൈൻ ചെയ്ത് ചെയ്തിരിക്കുന്നതും എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നതും. പിന്നെ നമ്മൾ പണ്ട് പണ്ടുള്ള വീടുകളിൽ നടുത്തളം നമ്മൾ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഒരു ന്യൂ ജനറേഷൻ വേർഷനായിട്ട് നമ്മൾ ഇവിടെ ഒരു നടുത്തളം ഒരു ഒരു ഓപ്പൺ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൂഫ് നമ്മൾ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ സെൻട്രൽ വെച്ചിരിക്കുന്ന ഇത് ഫിസ്കസ് ബോൺസായി അല്ലെങ്കിൽ ബോൺസായി ഇനത്തിൽപ്പെട്ട ഒരു മരമാണ്. ഇതിൻ്റെ മാക്സിമം ഇത്രയൊക്കെ തന്നെ ഇതിൻ്റെ വളർച്ച ഉണ്ടാകത്തുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്.
ഇതിൻ്റെ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഫാമിലി ലിവിങ്ങിലേക്കാണ്. അതിൻ്റെ ഒരു പാർ- ഒരു സൈഡായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇത് ഫുള്ള് ഗ്ലാസ് മിറർ പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. അതിനോട് അനുബന്ധിച്ച് തന്നെ നിച്ചസാണ് കൊടുത്തിരിക്കുന്നതെല്ലാം. അവിടെ നേരെ നമ്മൾ കടന്നു ഇങ്ങോട്ട് വരുന്നത് ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്.
ഫാമിലി ലിവിങ് ഏരിയയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു സൈഡ് നമ്മൾ യു പി വി സി വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് സെറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വോൾ നമ്മൾ ഫുള്ള് ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ടെക്സ്ചറിനോടനുബന്ധിച്ച് ആ ടി വി യൂണിറ്റ് വെക്കുന്ന ആ ഒരു വോള് ടെക്സ്ചറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സൈഡും തന്നെ നിച്ചസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മറ്റ് ചെറിയ റാക്കും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വരുന്നത് ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെ തലമുറയായിട്ട് മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിനെ മാറ്റം ചെയ്യാതെ കണ്ട് അതിനെ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ തന്നെ അത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ കോർട്ട്യാർഡ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഉള്ള ഗുണമെന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ടോപ്പിൽ നിന്നുള്ള ആ വെട്ടം നാച്ചുറലായിട്ട് രണ്ട് formal living plus family living ഈ രണ്ടിലും കൂടെയാണ് ഇതിൻ്റെ ആ വെട്ടം വരുന്നത്. ഇത് കൊടുത്തിരിക്കുന്ന കാരണം ഇവിടെ നല്ല രീതിയിലുള്ള വെട്ടവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെയാണ് കിച്ചണും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നല്ല ഓപ്പണായിട്ടാണ്, അത് ഡോറോ കാര്യങ്ങളോ കൊടുക്കാതെ കണ്ട് ഓപ്പണായിട്ട് ഉള്ള രീതിയിലാണ് ഈ ഡിസൈൻ നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ വീടിന് നമുക്ക് ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. മൂന്നും അറ്റാച്ചാണ്. അതിൽ ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ നിന്നാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. അതിനടുത്തായിട്ട് ഇത് നമുക്ക് അകത്തേക്ക് കയറാം. ഈ ഈ ബെഡ്റൂമും അറ്റാച്ച് ബെഡ്റൂമാണ്. സൈഡിൽ വാർഡ്രോബ്, രണ്ട് ബെഡ് ഇടാനുള്ള വലിപ്പത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യം നാച്ചുറൽ എയർ ആൻഡ് ലൈറ്റ്, അതിനുവേണ്ടി ഈ റൂഫ് വരെ ഉള്ള പൊക്കം കിട്ടുന്ന രീതിയിലുള്ള വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ നോർമൽ നോർമലിൽ നിന്നും ഇച്ചിരി കൂടെ വലിപ്പം കൂടിയൊരു വിൻഡോയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ സ്റ്റെയർ ക്യാബിൻ്റെ സൈഡിൽ നിന്നാണ് അടുത്ത ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. മാക്സിമം ഈ വീടിൻ്റെ ഏറ്റവും വലുപ്പമുള്ള ബെഡ്റൂം ഇതാണ്. സൈഡിൽ രണ്ട് വാർഡ്രോബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു കിങ് സൈസ് ബെഡ് ബെഡ് ബെഡും സൈഡിൽ ഹാൻഡിക് ഡിസൈനിൽ വരുന്ന ഒരു ചെറിയ ഡ്രസ്സിങ് ടേബിള്. മാക്സിമം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് എല്ലാം വലിയ ടൈലാണ് നമ്മൾ ഇതിൻ്റെ വാൾസിലെല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ പീസ് ക്ലോസറ്റും ബാക്കിയെല്ലാം ഒരു വലിയ വാഷ് ബേസിനും നമ്മളിതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഫാമിലി ലിവിങ്ങിൽ നിന്ന് നേരെ വരുന്നത് ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ്ങിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിക്സ് സീറ്റർ ടേബിളാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് കോമൺ ടോയ്ലറ്റും വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് നമ്മൾ ഈ ആ വാഷ് കൗണ്ടറിനോടനുബന്ധിച്ച് തന്നെ നേരെ ടോപ്പിലൂടെ ഇങ്ങനെ കവർ ചെയ്ത് വരുന്നത് ഡബ്ല്യു പി സി ലൂവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നല്ലൊരു അട്രാക്ഷന് വേണ്ടി നമ്മളത് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പ് സീലിംഗ് ആണെങ്കിൽ തന്നെ ജിപ്സത്തെ തന്നെ ആ ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഈ വാഷ് കൗണ്ടറിൻ്റെ സൈഡിലായിട്ട് തന്നെ വെട്ടത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ പർഗോള കൊടുത്തിരിക്കുന്നത്. പർഗോളതിനകത്ത് എൽ ഇ ഡി ബൾബും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ഡോർക്കം വിൻഡോ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതായത് നാച്ചുറൽ വെട്ടമാണ് കൂടുതലായിട്ട് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നേരെ വെളിയിലോട്ട് ഇറങ്ങുന്നതും ഒരു സിറ്റ് ഔട്ടിലേക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ ഡൈനിങ് നേരെ വീണ്ടും വരുന്നത് പാർട്ടിഷൻ ഒന്നും ചെയ്തിട്ടില്ല, കിച്ചണായിട്ടാണ്. കിച്ചൺ ഡൈനിങ് ഒറ്റ ഇതിൽ തന്നെ കിടക്കുകയാണ്, പാർട്ടിഷൻ ചെയ്യാതെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
നമുക്കിപ്പോൾ പെങ്ങളുടെ ആഗ്രഹമായിരുന്നു ഓപ്പൺ കിച്ചൺ എന്നുള്ളത് മെയിനായിട്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഫുള്ളി ഡൈനിങ്ങും കിച്ചണും ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ കിച്ചൺ ചെയ്തെടുത്തേക്കുന്നത്. അത് അവളുടെ ആഗ്രഹപ്രകാരം അത് നമ്മൾ ചെയ്തെടുത്തത്.
ഈ കിച്ചൺ ഡൈനിങ് ഇതിൻ്റെ സെൻറ്റർ കൊണ്ട് നമ്മളൊരു പാർട്ടിഷൻ കൊടുക്കാത്തതിൻ്റെ കാരണം ഇത് ഇച്ചിരി വലിപ്പം തോന്നാൻ വേണ്ടി അങ്ങനെ കൊടുത്തിട്ടിരിക്കുന്നതാണ് കിച്ചണിനകത്ത്. പിന്നെ ഇത് നമ്മൾ ഫുള്ള് നമ്മൾ കബോർഡ് വർക്കെല്ലാം ചെയ്തിരിക്കുകയാണ്. സൈഡിലാണെന്നുണ്ടെങ്കിൽ വുഡ് ആൻഡ് ഫിനിഷാണിത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോട്ടം ഫുള്ള് കബോർഡുകൾ ഉണ്ട്. ഇതിൻ്റെ വിൻഡോ കൊടുത്തിരിക്കുന്നത് ലെങ്ത് വൈസിലെ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ടോപ്പ് കണ്ടുകൊണ്ട് നല്ലൊരു വെട്ടത്തിന് വേണ്ടിയാണ് ഈ ഒരു വലിയൊരു ലൈറ്റും കാര്യങ്ങളും ഒറ്റ ലൈറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബും ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഗ്രാനൈറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗാലക്സി ടൈപ്പ് ഗ്രാനൈറ്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനോട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള വോൾട്ടയിലും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ ഇറങ്ങുന്നത് ചെറിയൊരു കിച്ചണിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. കിച്ചണിലാണെങ്കിൽ തന്നെ ഒരു ഗ്യാസ് സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ചെറിയ തോതിലൊരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിൻഡോ കൊടുത്തിരിക്കുന്നത് ലെങ്ത് വൈസിൽ കൊടുത്തിരിക്കുന്നതാണ്. ഈ കിച്ചൻ്റെ ആണെങ്കിലും ടോപ്പും ബോട്ടവും നമ്മൾ കബോർഡ്സുകൾ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സ്റ്റോറേജ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ആ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. അവിടെ നേരെ വരുന്നത് വിറകടുപ്പിലേക്കാണ് വരുന്നത്. ഇതും ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റാണ്. ഗാലക്സി ഗ്രാനൈറ്റും ആ സെയിം വോൾട്ടയിലുമാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബോട്ടത്തിലും നമ്മൾ ആ കബോർഡ്സ് ചെയ്തിട്ടിരിക്കുന്നത്.
നമുക്ക് അപ്സ്റ്റെയറിലൊരു ബെഡ്റൂമാണുള്ളത്. അവിടേക്ക് പോകുന്ന സ്റ്റെയറിൽ നമ്മൾ ത്രെഡ് ഗ്രിപ്പുള്ള ടൈലും നമ്മുടെ ഫേസിങ് കാണുന്ന ഭാഗം നമ്മൾ ഈ ഹാളിലെ അതേ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റൈറ്റ് സൈഡ് ഡബിൾ ഹൈറ്റുള്ള വോള് മൊത്തം നമ്മൾ ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. മാക്സിമം ലൈറ്റ് അവൈലബിൾ ആകാൻ വേണ്ടി നമ്മളൊരു സർക്കിൾ ഷേപ്പിലുള്ളൊരു ഡിസൈൻ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഈ ലാൻഡിങ്ങിൽ വന്നിട്ട് ഇതിന് പുറത്തേക്ക് ഒരു ഓപ്പൺ ബാൽക്കണി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റുള്ള സമയങ്ങളിലൊക്കെ പുറത്തിറങ്ങി നമുക്ക് കാറ്റ് കൊള്ളാനും ഒരു ചായ കുടിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യം അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. അവിടെ നമ്മൾ കയറി വന്ന് അപ്സ്റ്റെയറിലെ ഈ ബെഡ്റൂമിലേക്കാണ് പ്രവേശിക്കുന്നത്. അതിന് ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മൾ കയറിയാൽ നമ്മൾ ഈ ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മളൊരു കിങ് സൈസ് ബെഡ് ഇടാനുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്ത് കിങ് സൈസ് ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു ബേ വിൻഡോ, അതിൻ്റെ കവറിങ് നമ്മൾ യു പി വി സി ആണ് കൊടുത്തിരിക്കുന്നത്. U P V C cum glass പാറ്റേണിലാണ്. ഇവിടെ നമുക്ക് ഇരുന്ന് വർക്ക് ചെയ്യാനും കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ ഒക്കെ വർക്ക് ചെയ്യാനും അത്യാവശ്യം നാച്ചുറൽ എയർ ലഭിക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തിലാണ് നമ്മൾ ഈ ബേ വിൻഡോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ചെറിയ ഡ്രസ്സിങ് ടേബിള് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് ഇതെല്ലാം വുഡനാണ്, എല്ലാം ടീക്ക് വുഡിലുള്ളതാണ്. പിന്നെ ഒരു ഇവിടെ അത്യാവശ്യം എന്തെങ്കിലും ടേബിളോ എന്തെങ്കിലും ഇടാൻ വേണ്ടി ഒരു സ്പേസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഈ ഇത് ഈ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പാസേജിൽ നിന്ന് നേരെ നമ്മൾ ഓപ്പൺ ടെറസിലേക്കാണ് എത്തിച്ചേരുന്നത്. ഓപ്പൺ ടെറസ് ഈ റൂമിൻ്റെ ബാക്കിയുള്ള സ്പേസ് മൊത്തം ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഫർദർ ഇനി എക്സ്റ്റൻഷൻ എന്ത് ആവശ്യം വന്നാലും താഴെയുള്ളതുപോലെ തന്നെ നമുക്ക് മേളിൽ കൺസ്ട്രക്ട് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
ഇത് നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാതിലാണിത്. അതും വലിയ ടൈപ്പായിട്ട് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഡോർ കം വിൻഡോ ആയിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നേരെ ഇറങ്ങി വരുന്നത് സിറ്റ് ഔട്ടിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലോർ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫുൾ ബോഡി ലെതർ ടൈപ്പ് ടൈലാണ് ഇട്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ ഈ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഒരു മീനിനെയൊക്കെ ഫീഡ് ചെയ്താൽ ഫീഡ് ചെയ്യാൻ വേണ്ടി ഒരു ഫിഷ് പോണ്ട് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് നാച്ചുറൽ പ്ലാന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരു ചെറിയ ഒരു ബ്രിഡ്ജ് ടൈപ്പ് ഒരു സ്ലാബും കൂടെ സ്ലാബും ഹാൻഡ് റെയിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ആ ഒരു മനോഹരമായൊരു കോർട്ട്യാർഡും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെ പാത്ത് വേ ഫുള്ള് നമ്മൾ ചെയ്തിരിക്കുന്നത് മറ്റേ നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് അതിൻ്റെ ഇടയ്ക്ക് കൊടുത്തിരിക്കുന്നത്. Outer side buffalo grass natural ഗ്രാസാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഉള്ള പോർഷൻ ഓപ്പണായിട്ട് കിടക്കുന്ന പോർഷൻസ് എല്ലാം വന്നിട്ട് നമ്മുടെ പെബിൾസ്, വലിയ ലാർജ് ടൈപ്പ് പെബിൾസ് ഇട്ടിട്ടുണ്ട്. പിന്നെ മാക്സിമം നാച്ചുറൽ പ്ലാന്റ്സ് തന്നെയാണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഏരിയ വരുന്ന ഈ വീട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ചിലവായ തുക ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ എന്നുള്ളത് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാതായിരിക്കും. Bye bye.